ഈശോയിൽ പ്രിയരെ, മർക്കോസിൻ്റെ സുവിശേഷം ഏഴാം അധ്യായം മുപ്പത്തി ഒന്ന് മുതലുള്ള വാക്യങ്ങളിലാണ് ബധിരനും മൂകനുമായ ഒരുവനെ സുഖപ്പെടുത്തുന്ന ഭാഗം നമ്മൾ വായിച്ചു കേട്ടത്. ഈശോ സുഖപ്പെടുത്തുന്നത് എഫാത്ത എന്ന് പറഞ്ഞിട്ടാണ് സുഖപ്പെടുത്തുക. അത് തുറക്കപ്പെടട്ടെ എന്നാണ് അർത്ഥം. ഇന്നത്തെ ഈ വചനഭാഗവും സുവിശേഷ ഭാഗവും ഒന്നാം വായനയും തമ്മിൽ നല്ലൊരു ബന്ധമുണ്ട്. നിങ്ങൾക്കറിയാവോന്നറിയില്ല, ലാറ്റിൻ ക്രമത്തിൽ മാമോദീസ കർമ്മത്തിൽ അതിൻ്റെ അവസാന ഭാഗമെത്തുമ്പോൾ ഉള്ള ഒരു പ്രാർത്ഥനയാണ് എഫാത്ത പ്രാർത്ഥന. അത് കുഞ്ഞിൻ്റെ രണ്ട് ചെവികളിലും കുരിശടയാളമിടും, ചുണ്ടിലും കുരിശടയാളമിടും. എന്നിട്ട് പ്രാർത്ഥിക്കുന്നത് ഇപ്രകാരമാണ്: ക്രിസ്തുനാഥൻ ബധിരന് കേൾവിയും ഊമന് സംസാരശക്തിയും നൽകി. അവിടുത്തെ വചനം കേൾക്കുന്നതിന് നിന്റെ ചെവികളെയും പിതാവായ ദൈവത്തിൻ്റെ സ്തുതിക്കും മഹിമയ്ക്കുമായി വിശ്വാസം പ്രഖ്യാപിക്കുന്നതിന് നിന്റെ അധരങ്ങളെയും അവിടുന്ന് സ്പർശിക്കട്ടെ. ഇത് ജനന സമയത്ത്, അല്ലെങ്കിൽ മാമോദീസ സമയത്ത് ചെറിയ കുഞ്ഞായിരിക്കുമ്പോൾ ചെയ്യുന്നൊരു കാര്യമാണ്. അപ്പം മുതിർന്നവരുടെ മാമോദീസ സമയത്ത് അച്ഛന്മാർക്ക് പോയി ചുണ്ടത്ത് കുരിശടയാളം ഇടാൻ പറ്റില്ലല്ലോ. മുതിർന്ന ആളുകളുടെ പോയി അങ്ങനെ ഇടാൻ പറ്റില്ല. കുട്ടികൾക്ക് അതിട്ട് കൊടുക്കാറുണ്ട്. അപ്പോൾ ഇത് ഇന്നത്തെ ഒന്നാം വായനയിൽ ഇതൊരു ബന്ധനമായി മാറുന്നത് കണ്ടോ? മാമോദീസ സമയത്ത് ഈ ബന്ധനം അഴിക്കുകയാണ് എഫാത്ത പ്രയർ വഴി. സുവിശേഷത്തിൽ അദ്ദേഹത്തിന് സംസാരിക്കാനും പറ്റുന്നില്ല, കേൾക്കാനും പറ്റുന്നില്ല. ഈ ബന്ധനമാണ് അഴിക്കുന്നത്. ഇപ്പം ചില കുഞ്ഞുങ്ങൾ പ്രായം ആയിട്ടും സംസാരിക്കാത്ത കുഞ്ഞുങ്ങളുണ്ടാകാം. അവർക്ക് വേണ്ടിയിട്ട് ഈ വചനഭാഗം പ്രാർത്ഥിക്കുന്നത് നല്ലതാണ്. ഈ വിടുതൽ തന്നെ നമ്മൾ വചനം വായിക്കുമ്പോൾ നമുക്ക് ചിലപ്പോൾ അഭിഷേകമായിട്ട് ദൈവം തരും. ഇപ്പം രണ്ട് മൂന്ന് വയസ്സായിട്ടൊക്കെ സംസാരിക്കാത്ത കുഞ്ഞുങ്ങൾ, അവർക്ക് വേണ്ടി പറ്റിയ മറ്റൊരു വചനമാണ് ജ്ഞാനത്തിൻ്റെ പുസ്തകം പത്താമത് ഇരുപത്തൊന്നാം വാക്യം. ജ്ഞാനം മൂകരുടെ വാ തുറക്കുകയും ശിശുക്കൾക്ക് സ്ഫുടമായി സംസാരിക്കാൻ അവ കഴിവ് നൽകുകയും ചെയ്തു. ജ്ഞാനം മൂകരുടെ വാ തുറക്കുകയും ശിശുക്കൾക്ക് സ്ഫുടമായി സംസാരിക്കാൻ കഴിവ് നൽകുകയും ചെയ്തു. ഈ വചനത്തിൻ്റെ അഭിഷേക ശക്തിയാൽ ഈ കുഞ്ഞ് സംസാരിക്കട്ടെ. അങ്ങനെ നിങ്ങൾക്ക് പ്രാർത്ഥിക്കാവുന്നതാണ്. അപ്പോൾ ഒന്നാം വായനയിൽ, അതായത് ഉൽപ്പത്തി പുസ്തകം മൂന്നാം അധ്യായം ഒന്ന് മുതൽ എട്ട് വരെയുള്ള വാക്യങ്ങളാണ്. സ്ത്രീയോട് സർപ്പം ചോദിച്ചു, തോട്ടത്തിലെ ഒരു വൃക്ഷത്തിൻ്റെ ഫലം തിന്നരുതെന്ന് ദൈവം കൽപ്പിച്ചിട്ടുണ്ടോ? അപ്പോൾ അത് കേൾക്കാനിടയായത് കൊണ്ടല്ലേ പ്രലോഭനത്തിൽ വീണത്. അപ്പം മറുപടി പറഞ്ഞു. അപ്പൊ സ്ത്രീ ഉടനെ തന്നെ മറുപടി പറഞ്ഞു. സ്ത്രീ സർപ്പത്തോട് പറഞ്ഞു, തോട്ടത്തിലെ വൃക്ഷങ്ങളുടെ പഴങ്ങൾ ഞങ്ങൾക്ക് ഭക്ഷിക്കാം, എന്നാൽ തോട്ടത്തിൻ്റെ നടുവിലുള്ള മരത്തിൻ്റെ പഴം ഭക്ഷിക്കുകയോ തൊടുക പോലുമോ അരുത്, ഭക്ഷിച്ചാൽ നിങ്ങൾ മരിക്കുമെന്ന് ദൈവം പറഞ്ഞിട്ടുണ്ട്.
അപ്പോൾ വേണ്ടാത്തത് കേൾക്കാൻ ഇടയായി, ആവശ്യമില്ലാത്ത സംസാരത്തിനും ഇടയായി. അതുകൊണ്ട് പിശാച് ഉൽപ്പത്തി മൂന്ന് നാലില് കൃത്യമായിട്ട് പറഞ്ഞു, നിങ്ങൾ മരിക്കല, കഴിച്ചോ മരിക്കല. അപ്പോൾ അതുകൊണ്ടാണ് ഈ എഫാത്ത പ്രാർത്ഥനയുടെ ഒരു നമ്മൾ വീഴുന്ന കാര്യങ്ങൾ തന്നെയാണ്. ആവശ്യമില്ലാത്ത കാര്യങ്ങൾ കേൾക്കുക, ആവശ്യമില്ലാത്ത സംസാരങ്ങൾ സംസാരിക്കുക. അപ്പോൾ നമുക്ക് ഈ ഒരു ബന്ധനം അതിൽ നമ്മൾ അതിൽ നിന്ന് വിടുതൽ പ്രാപിക്കണം. യഥാർത്ഥത്തിൽ മനുഷ്യന് സ്വാതന്ത്ര്യമുണ്ട്, മനുഷ്യന് സ്വാതന്ത്ര്യമുണ്ട്. ഇത് കഴിക്കരുതെന്ന് പറഞ്ഞതാണ്, കഴിച്ചാൽ നിങ്ങൾ മരിക്കുമെന്ന് പറഞ്ഞതാണ്. ഉൽപ്പത്തി രണ്ട് പതിനേഴിലാണ് കഴിക്കരുത്, കഴിച്ചാൽ നിങ്ങൾ മരിക്കും എന്ന് പറഞ്ഞതാണ്. അപ്പോൾ ഇത് പിശാച് മുന്നേ കൂട്ടി അറിഞ്ഞു. മുന്നേ കൂട്ടി അറിഞ്ഞിട്ട് പിശാച് വന്നിട്ട് പറയുന്നത്, നിങ്ങളോട് അങ്ങനെ പറഞ്ഞിട്ടുണ്ടല്ലോ, ദൈവം അത് കൽപ്പിച്ചിട്ടുണ്ടോ എന്ന് കൃത്യമായിട്ട് ചോദിച്ചു. ദൈവം അത് കൽപ്പിച്ചിട്ടുണ്ടോ? അപ്പോഴാണ് അങ്ങനെ കൽപ്പിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞത്. അപ്പോൾ ഈ ഹവ്വായുടെ മുമ്പിൽ രണ്ട് ഓപ്ഷനാണുള്ളത്. ദൈവം പറഞ്ഞത് എന്താണ്? കഴിക്കരുത്, കഴിച്ചാൽ മരിക്കും. പിശാച് വെച്ച ഓപ്ഷൻ കഴിച്ചോളൂ, മരിക്കല. ഈ രണ്ട് ഓപ്ഷൻ വെച്ച് കഴിഞ്ഞാൽ ഇത് കഴിഞ്ഞപ്പോഴാണല്ലോ അവർക്ക് മനസ്സിലായത്. നമുക്കും പല കാര്യങ്ങളും അങ്ങനെയാണ്, കാര്യങ്ങൾ കഴിയുമ്പോഴേ മനസ്സിലാകുള്ളൂ, വേണ്ടായിരുന്നു എന്ന് ചിന്തിക്കും. അപ്പോൾ കയ്യിൽ നിന്ന് പോയി, ശോ കയ്യിൽ നിന്ന് പോയി, ഇനി എന്ത് ചെയ്യും, അങ്ങനെ ചിന്തിക്കുന്ന വിഷയങ്ങളില്ലേ. അപ്പോൾ കയ്യിൽ നിന്ന് പോകാതെ നോക്കേണ്ടത് ബുദ്ധിപൂർവം കാര്യങ്ങൾ മനസ്സിലാക്കണ്ടേ. പിശാചിൻ്റെ ചോദ്യത്തിൻ്റെ കുനിഷ്ട് മനസ്സിലാക്കാൻ അവർക്ക് പറ്റിയില്ല. അപ്പോൾ കുറച്ചുകൂടി പ്രാക്ടിക്കൽ ബുദ്ധി വേണം, ബുദ്ധി ഉപയോഗിക്കണം, മണ്ടത്തരം കാണിക്കരുത്. മണ്ടത്തരം കാണിച്ചു കഴിഞ്ഞാൽ, വേണ്ടാത്തത് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ എത്രയോ ചതിക്കുഴികളിൽ പെട്ടുപോയിട്ടുണ്ട്, എന്നിട്ട് എത്രയോ വർഷങ്ങൾ നഷ്ടമായിട്ടുണ്ട്. അതിൽ നിന്നൊക്കെ പിന്മാറി വന്ന് പിന്നെ കീഴടങ്ങി കർത്താവിന് മുമ്പിൽ പ്രാർത്ഥിച്ച് പിന്നെ രക്ഷപ്പെടാൻ എത്രയോ നാളെടുക്കും. പറുദീസയിലുണ്ടായ സൗഭാഗ്യം നഷ്ടപ്പെടുത്തിയത് കൊണ്ട് രക്ഷകന്റെ വരവിന് വേണ്ടി എത്രയോ കാലങ്ങൾ കാത്തിരിക്കേണ്ടി വന്നു. അനുഗ്രഹത്തിലായിരുന്നവർ അനുഗ്രഹം കളഞ്ഞു. അപ്പോൾ മനുഷ്യന്റെ സ്വാതന്ത്ര്യമാണ്. പിശാച് നുണയല്ലേ പറഞ്ഞത്? യോഹന്നാന്റെ സുവിശേഷം എട്ടാം അധ്യായം നാൽപ്പത്തിനാലാം വാക്യം, അവൻ നുണയനും നുണയുടെ പിതാവുമാണ്. അതുകൊണ്ടാണ് യോഹന്നാന്റെ സുവിശേഷം എട്ടാം അധ്യായം മുപ്പത്തിരണ്ടാം വാക്യം, നിങ്ങൾ സത്യമറിയുകയും സത്യം നിങ്ങളെ സ്വതന്ത്രരാക്കുകയും ചെയ്യും. പിശാച് നുണയല്ലേ പറഞ്ഞത്? സത്യമാണ് നിങ്ങളെ സ്വതന്ത്രരാക്കുന്നത്, നുണയല്ല. പിശാചല്ല നിങ്ങളെ, പിശാച് നിങ്ങളെ അടിമകളാക്കി വെക്കും. നമുക്ക് എന്തോ ഒരു ബന്ധിക്കപ്പെട്ട അവസ്ഥ വരും.
മനുഷ്യന്റെ സ്വാതന്ത്ര്യത്തിൽ ദൈവം കൈകടത്തിയല്ല. അതാണ് മനുഷ്യനെ സൃഷ്ടിച്ച ദൈവം മനുഷ്യന് സ്വാതന്ത്ര്യവും നൽകി. മനുഷ്യന് സ്വാതന്ത്ര്യം നൽകി, എന്ത് വേണമെങ്കിലും ചെയ്യാം. തിന്മ വേണമെങ്കിൽ എടുക്കാം, നന്മ വേണമെങ്കിൽ എടുക്കാം, എന്ത് വേണമെങ്കിലും ചെയ്യാം. നന്മ എടുത്താൽ അനുഗ്രഹമാണ്, ഉടനെ അനുഗ്രഹമാണ്. തിന്മ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് താമസം ഉണ്ടാവും. ദൈവം അങ്ങനെ തള്ളിയൊന്നും കളയുകയല്ല, പക്ഷെ നമ്മളായിട്ട് കുരുത്തക്കേട് കാണിച്ച് പിന്നെ തിരിച്ചു വരാൻ കുറേ നാളെടുക്കും, എത്രയോ വർഷങ്ങൾ പോയി എന്ന് നമ്മൾ തന്നെ പറയേണ്ടി വരും. ഒന്ന് പത്രോസ് രണ്ട് പതിനാറിൽ നിങ്ങൾ സ്വതന്ത്രരായി ജീവിക്കണം, എന്നാൽ സ്വാതന്ത്ര്യം തിന്മയുടെ ആവരണമാക്കരുത്. എന്തും ചെയ്യാനുള്ള സ്വാതന്ത്ര്യം, ഇപ്പം മൊബൈൽ ഫോണൊക്കെ നമുക്ക് എന്തും എവിടെ എന്തും വേണമെങ്കിലും നോക്കാം, പക്ഷെ അത് തെറ്റായ ബന്ധത്തിലേക്കുള്ള ഒരാവരണമായി മാറരുത്. ഇല്ല, ആ സ്വാതന്ത്ര്യം വിവാഹേതര ബന്ധത്തിലേക്കുള്ളൊരു ആവരണമായി മാറരുത്. മറിച്ച് ദൈവത്തിൻ്റെ ദാസന്മാരെ പോലെ ജീവിക്കുവിൻ. ഈ ഹവ്വ ഹവ്വയുടെ ഇന്നത്തെ കെട്ടും മട്ടും കണ്ടു കഴിഞ്ഞാൽ ഹവ്വ ഒരു പ്ലാക്കാർഡ് നെഞ്ചത്ത് വെച്ചിട്ട് കുറഞ്ഞ നിരക്കിൽ പറ്റിക്കപ്പെടാൻ ഞാൻ തയ്യാറാണ്, ഇങ്ങനെ നിൽക്കുന്ന പോലെയാണ് ഹവ്വ ഇങ്ങനെ നിൽക്കുകയാണ്. വേണമെങ്കിൽ വന്ന് എന്നെ പറ്റിച്ചോ, കുറഞ്ഞ നിരക്കിൽ ഞാനിതാ നിന്ന് തരികയാണ്, പറ്റിക്കപ്പെടും, എന്നെ പറ്റിച്ചോ, എന്നെ എടുത്തോണ്ട് പൊക്കോ എന്ന് പറഞ്ഞ പ്ലാക്കാർഡ് നെഞ്ചത്ത് വെച്ച് ഇങ്ങനെ നടക്കുന്ന പോലെയാണ് ഹവ്വ ഇന്ന് നിൽക്കുന്നത്. അതുകൊണ്ടാണല്ലോ ഹവ്വയ്ക്ക് കെണി പറ്റിയത്. അതുകൊണ്ടെന്താ, അവര് നഗ്നത അവർക്കൊരു കുഴപ്പമായിരുന്നില്ല. ഉൽപ്പത്തി പുസ്തകം രണ്ട് ഇരുപത്തിയഞ്ചില് മൂന്ന് ഏഴാകുമ്പോൾ അവർക്ക് പ്രശ്നമായി, മരത്തിൻ്റെ മറവിലേക്ക് മാറി. അതാണ് തിന്മ ചെയ്തു കഴിഞ്ഞപ്പോൾ ഒരു അസ്വസ്ഥത ഉണ്ടാവും. അതുകൊണ്ടാണ് കുമ്പസാരം കഴിയുമ്പോൾ ആന്തരിക സൗഖ്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് പറയുന്നത്. ഒരു പിശാച് ബാധിതൻ ഈശോ സുഖപ്പെടുത്തി, അയാളിലുള്ള പിശാച് കുറെ പന്നിക്കൂട്ടത്തിലേക്ക് പോയി. അപ്പൊ അയാൾക്കൊരു ആഗ്രഹമുണ്ട്, ഈശോയുടെ പുറകെ പോയിട്ടൊന്ന് സഹായിക്കണം. ഈശോ പറഞ്ഞു വേണ്ട വേണ്ട, വീട്ടിൽ പൊക്കോ. കാരണം ഒരു ഹാങ് ഓവർ ഉണ്ടാകും, തിന്മയുടെ ഒരു ഹാങ് ഓവർ ഉണ്ടാകും. ഈ ഹാങ് ഓവറാണ് നമ്മളെ ദൈവത്തിന് മുമ്പിൽ നിൽക്കാൻ നമ്മളെ തടസ്സപ്പെടുത്തുന്നത്. അതുകൊണ്ട് കയ്യിൽ നിന്ന് പോയി എന്ന് തോന്നുന്നത് അപ്പോഴാണ്. ആദം നീ എവിടെ എന്നൊക്കെ ചോദിക്കുമ്പോഴാണ് പോയല്ലോ കർത്താവേ, കയ്യിൽ നിന്ന് പോയല്ലോ ദൈവം, ഇനി എന്ത് ചെയ്യും, എങ്ങനെ തിരിച്ചു പിടിക്കും? നഷ്ടപ്പെട്ടു പോയത് തിരിച്ചു പിടിക്കാൻ വലിയ എളുപ്പമൊന്നുമല്ല. അപ്പോൾ അതുകൊണ്ട് അവയ്ക്ക് ആദത്തിനും പറ്റിയത്. അതുകൊണ്ട് നിനക്ക് രക്ഷപ്പെടാൻ നിനക്ക് സാധിക്കും. പ്രഭാഷകന്റെ പുസ്തകം പതിനഞ്ചാം അധ്യായം പതിനഞ്ചാമത്തെ വാക്യത്തിൽ പറയുന്നത്, മനസ്സ് വച്ചാൽ നിനക്ക് കൽപ്പനകൾ പാലിക്കാൻ സാധിക്കും. വിശ്വസ്തതാപൂർവം പ്രവർത്തിക്കണമോ വേണ്ടയോ എന്ന് തീരുമാനിക്കേണ്ടത് നീയാണ്. നീ തീരുമാനിക്കണം. നിന്റെ മുമ്പിൽ നന്മയുണ്ട്, തിന്മയുണ്ട്, നിനക്ക് എന്ത് വേണമെങ്കിലും എടുക്കാം. അവരുടെ മുമ്പിൽ പഴം ഭക്ഷിക്കരുത്, പഴം കഴിച്ചോളൂ എന്ന് പറഞ്ഞ രണ്ട് ഓപ്ഷനുണ്ട്. അവരെന്താ തിരഞ്ഞെടുത്തത്?
പ്രഭാഷകൻ പതിനഞ്ച് പതിനാറ്, അഗ്നിയും ജലവും അവിടുന്ന് നിന്റെ മുമ്പിൽ വെച്ചിരിക്കുന്നു, ഇഷ്ടമുള്ളതെടുക്കാം. പതിനേഴ്, പ്രഭാഷകൻ പതിനഞ്ച് പതിനേഴ്, ജീവനും മരണവും മനുഷ്യന്റെ മുമ്പിലുണ്ട്, ഇഷ്ടമുള്ളത് അവന് ലഭിക്കും. അപ്പൊ ഇത് നമ്മൾ ധ്യാനിക്കേണ്ട ഒരു കാര്യം. നമ്മുടെ സ്വാതന്ത്ര്യത്തിൽ ദൈവം കൈകടത്തിയല്ല. അതാണ് മനുഷ്യന് തന്നിരിക്കുന്ന ഒരു ഗുണമാണ്. ഞങ്ങൾ തിയോളജി പഠിക്കുമ്പോൾ പഠിക്കുന്നൊരു കാര്യം, ആ ഫ്രീഡം ഓഫ് will. ഇത് മനുഷ്യന്റെ സ്വാതന്ത്ര്യത്തിൽ ദൈവം കൈകടത്തിയല്ല. നമ്മൾ വിചാരിക്കും, ഓ ഞാൻ ഇത്രയൊക്കെ ചെയ്തിട്ട് ദൈവം ഒന്നും പറഞ്ഞില്ലല്ലോ, ഒരു കുഴപ്പമില്ലായിരിക്കും, ശരിയായിരിക്കും ഞാൻ ചെയ്തത് എന്ന് നമ്മൾ വിചാരിക്കും. തെറ്റ് ചെയ്തിട്ടും ദൈവം ഇടപെടുന്നില്ലെന്ന് നമുക്ക് തോന്നും. ദൈവം ഇടപെടിയല്ല. കാരണം ദൈവം ഇടപെട്ടിരുന്നെങ്കിൽ കയ്യിൽ ആദത്തിന് കൊടുക്കാൻ പഴം ഹവ്വ കയ്യിൽ വെച്ചോണ്ടിരിക്കുമ്പോ ദൈവത്തിന് ഇടപെടാമായിരുന്നില്ലേ? ദൈവം ശക്തിയുള്ള ദൈവമല്ലേ? ദൈവത്തിനൊരു വിളി, ഒരൊറ്റ വിളി പോരായിരുന്നു. ഹവ്വ, നീ എന്താ കാണിക്കുന്നത്? ഞാൻ നിന്നോട് പറഞ്ഞതല്ല അത് കഴിക്കരുതെന്ന്, എന്നിട്ടെന്താ നീ കയ്യിൽ വെച്ചോണ്ടിരിക്കുന്നത് എന്ന് ദൈവത്തിന് ഇടപെടാമായിരുന്നില്ലേ? ദൈവം ഇടപെടിയല്ല. മനുഷ്യന്റെ സ്വാതന്ത്ര്യത്തെ, അത് തിന്മയായാലും നന്മയായാലും ആ സ്വാതന്ത്ര്യത്തിൽ ദൈവം കൈകടത്തിയല്ല. നന്മ തെരഞ്ഞെടുത്താൽ അനുഗ്രഹമാണ്, തിന്മ തെരഞ്ഞെടുത്താൽ നമുക്ക് ദുഃഖമുണ്ടാകും. അതുകൊണ്ടാണ് നിയമാവർത്തന പുസ്തകം പതിനൊന്നാമത് ഇരുപത്തിയാറ് മുതലുള്ള വാക്യങ്ങൾ, ഇന്നേ ദിവസം നിങ്ങളുടെ മുമ്പിൽ ഞാനൊരു അനുഗ്രഹവും ശാപവും വയ്ക്കുന്നു. ഇന്ന് ഞാൻ നിങ്ങൾക്ക് നൽകുന്ന നിങ്ങളുടെ ദൈവമായ കർത്താവിൻ്റെ കൽപ്പനകൾ അനുസരിച്ചാൽ അനുഗ്രഹം, നിങ്ങളുടെ ദൈവമായ കർത്താവിൻ്റെ കൽപ്പനകൾ അനുസരിക്കാതെ ഞാനിന്ന് കൽപ്പിക്കുന്ന മാർഗത്തിൽ നിന്ന് വ്യതിചലിച്ച് നിങ്ങൾക്ക് അജ്ഞാതരായ അന്യദേവന്മാരുടെ പുറകെ പോയാൽ ശാപം. നമ്മളാ സെലക്ട് ചെയ്യുന്നത്, എന്ത് വേണമെങ്കിലും എടുക്കാം. അപ്പോൾ ഇങ്ങനെ ഒരു സെലക്ഷൻ നമ്മൾ നടത്തണം, സെലക്ഷൻ നമ്മൾ നടത്തണം. അതുകൊണ്ടാണ് ജോബിൻ്റെ പുസ്തകത്തിൽ പറയുന്നത്, നീയാണ് തീരുമാനിക്കേണ്ടത്, ഞാനല്ല, ഞാനല്ല തീരുമാനിക്കേണ്ടത്. നീ തിരസ്കരിക്കുന്നത് കൊണ്ട് അവിടുന്ന് നിന്റെ ഇഷ്ടം അനുസരിച്ച് ശിക്ഷ നൽകണമോ? നീയാണ്, ഞാനല്ല തീരുമാനിക്കേണ്ടത്. ജോബിന്റെ പുസ്തകം മുപ്പത്തിനാലാം അധ്യായം മുപ്പത്തിമൂന്നാം വാക്യമാണ്, ഞാനല്ല, നീയാണ് തീരുമാനിക്കേണ്ടത്, നീ തീരുമാനിക്കും, നീ തീരുമാനിക്കുന്നത്. അതുകൊണ്ടാണ് വിശുദ്ധ അഗസ്റ്റിനോസിനോട് അഗസ്റ്റിനോസ് പറയുന്നൊരു കാര്യമുണ്ട്, നമ്മളോട് ചോദിച്ചിട്ടല്ലല്ലോ ദൈവം നമ്മളെ സൃഷ്ടിച്ചത്, പക്ഷെ നമ്മുടെ സഹകരണം കൂടാതെ ദൈവത്തിന് നമ്മളെ രക്ഷിക്കാൻ പറ്റുകയില്ല. നമ്മുടെ സഹകരണം വേണം, യെസ് ഓർ നോ പറയണം. യെസ് ഓർ നോ പറഞ്ഞാൽ നമുക്ക് രക്ഷപ്പെടാൻ പറ്റും. ദൈവത്തിനോട് യെസ് പറയണം. അപ്പോൾ ചില ആളുകൾ എത്രയോ കല്യാണങ്ങളൊക്കെ ഇല്ല അബദ്ധം പറ്റി കളഞ്ഞിട്ടുണ്ട്. എത്രയോ കല്യാണങ്ങൾ, ഇപ്പോൾ കല്യാണം കിട്ടുന്നില്ല, ഭയങ്കര സങ്കടമാണ്, കല്യാണം കിട്ടുന്നില്ല, അച്ഛാ ഒന്ന് പ്രാർത്ഥിക്കണം അച്ഛാ, കല്യാണം നടക്കുന്നില്ല. ഒന്നോർത്തോയ്ക്ക് എത്രയോ എത്രയോ കല്യാണങ്ങൾ കളഞ്ഞു. അബദ്ധങ്ങൾ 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 സംഭവിക്കാം. ഹൗവായ്ക്ക് അബദ്ധം സംഭവിച്ചു, പക്ഷെ അവരുടെ കഷ്ടപ്പാടിൽ ദൈവത്തിന് കരുണ തോന്നി ദൈവം രക്ഷ വാഗ്ദാനം ചെയ്തു.
ദൈവം രക്ഷവാഗ്ദാനം, രക്ഷകൻ അയക്കുമെന്ന് പറഞ്ഞു. അപ്പൊ അബദ്ധങ്ങൾ പറ്റിയാലും അത് ദൈവത്തിന് മുമ്പിൽ ഒന്ന് സോറി എന്ന് പറയണം. ധൂർത്തപുത്രൻ അബദ്ധം പറ്റിയല്ലോ. ധൂർത്തപുത്രൻ ദൈവത്തിൻ്റെ സ്നേഹം മറന്ന് വേശ്യകളോട് കൂട്ടുചേർന്ന് സ്വത്തുക്കൾ ധൂർത്തടിച്ച്, പക്ഷെ അവൻ അബദ്ധം മനസ്സിലായി, അവൻ തിരിച്ചു വന്നു, കാലേ വന്ന് വീണു, പിതാവേ സോറി. അങ്ങനെ ഒന്ന് പറഞ്ഞു നോക്കിക്കേ. ഇപ്പൊ ബിസിനസ് മേഖലയിലായാലും പഠനത്തിൻ്റെ മേഖലയിലായാലും നിങ്ങൾക്ക് എവിടെയെങ്കിലും വീഴ്ചകൾ പറ്റിയിട്ടുണ്ടെങ്കിൽ നിങ്ങളൊന്ന് അപ്പാ സോറി അപ്പാ, ഇല്ല കൊച്ചപ്പനോട് പറഞ്ഞ അപ്പ അതൊന്നും സാരമില്ല കുഞ്ഞെ, ഞാൻ നിൻ്റെ കൂടെ ഉണ്ട് എന്ന് അപ്പൻ പറയുന്ന പോലെ പിതാവായ ദൈവം നമ്മളോട് പറയില്ലേ? അങ്ങനെ തള്ളിക്കളയല. ഇപ്പം ലോകത്തിൻ്റെ കോടതി നമ്മളെ ശിക്ഷയ്ക്ക് വിധിച്ചാലും ദൈവത്തിൻ്റെ കോടതിയായ കുമ്പസാരക്കൂട്ടിൽ നമുക്ക് പരിപൂർണ പാപമോചനവും വിടുതലും ദൈവം നൽകും. അതുകൊണ്ടാണ് നമ്മൾ വിചാരിക്കും ഇങ്ങനെ സോറിയൊക്കെ പറയുന്നത് അത് ഒരു തരംതാണ പരിപാടിയാണെന്ന് നമ്മൾ വിചാരിക്കും. പക്ഷെ ദൈവത്തിന് മുമ്പിൽ ഞാൻ ദാസിയാണ് ദാസനാണെന്ന് പറയുന്നതാണ് സ്വാതന്ത്ര്യം. ദൈവത്തിന് മുമ്പിൽ ഞാൻ അങ്ങയുടെ അടിയാളനാണ്, ഞാനൊരു കഴിവില്ലാത്തവനാണെന്ന് പറയുന്നതാണ് സ്വാതന്ത്ര്യം. അതുകൊണ്ടാണല്ലോ മറിയം മറിയം ഇതാ കർത്താവിൻ്റെ ദാസി എന്ന് പറഞ്ഞത്. എന്തൊരു തുറവിയാണത്! ആത്മാവിൻ്റെ തുറവിയാണ് പരിശുദ്ധമ്മയ്ക്ക് ഞാനിതാ കർത്താവിൻ്റെ ദാസിയാണ് എന്ന് പറയുന്നത്. അതുകൊണ്ട് നമുക്ക് പ്രത്യേകം പ്രാർത്ഥിക്കാം. ഇന്ന് ഈ പരിശുദ്ധ ബലിയർപ്പിക്കുമ്പോൾ, ഈ തീർത്ഥാടനം നടത്തുമ്പോൾ നമ്മുടെ ജീവിതത്തിലേക്ക് അനുഗ്രഹം തരാൻ ദൈവം തയ്യാറാണ്. പക്ഷേ നമ്മളുടെ ഈ ഡിസിഷൻ മേക്കിങ്ങിൻ്റെ കാര്യത്തിൽ, തീരുമാനമെടുക്കുന്നതിൻ്റെ കാര്യത്തിൽ തെറ്റായൊരു തീരുമാനമുണ്ടായതിൻ്റെ പേരിൽ പ്രിയ ദൈവപൈതലേ, നീ അനുഗ്രഹത്തിൻ്റെ കാലതാമസം കൂട്ടിയെടുക്കരുത്. ഇങ്ങനെ അനുഗ്രഹം തരാൻ മുന്നോട്ട് നീട്ടിപ്പിടിച്ച കൈ പിന്നോട്ട് വലിപ്പിക്കല്ലേ. ഇല്ല, പിന്നോട്ട് വലിച്ചു വെക്കാമല്ലോ. അനുഗ്രഹം തരാൻ വേണ്ടി നീട്ടിപ്പിടിച്ചിരിക്കുന്ന ദൈവത്തിൻ്റെ കരം നിന്റെ ഒരു പ്രവൃത്തി മൂലം പിന്നോട്ട് വലിപ്പിക്കരുത്. നമുക്കതുകൊണ്ട് ദൈവത്തിനോട് പ്രാർത്ഥിക്കാം, നല്ലത് തീരുമാനിക്കാൻ, എനിക്ക് നല്ലത് കേൾക്കാൻ, നല്ലത് പറയാൻ എനിക്കതിനോട് കൃപ തരണമേ. എനിക്ക് കൂടുതൽ വീഴ്ചകൾ വരുന്നത്, കെണിപ്പെട്ടു പോകുന്നത് വർത്തമാനത്തിലും കേൾവിയിലുമാണ്. ഈശോ എന്നെ രക്ഷിക്കണമേ, എനിക്ക് ഒരു കൃപ തരണമേ. ഇന്നത്തെ ദിവസം എനിക്ക് ഞാൻ എവിടെയാണ് തെറ്റിപ്പോയതെന്ന് തിരിച്ചറിയാൻ കൃപ തരണമേ. തെറ്റിപ്പോയെന്നെടു പോയെന്നെടു പോയെടുത്ത് അവിടുന്ന് സോറി പറഞ്ഞുകൊണ്ട് ആരംഭിക്കാൻ കർത്താവ് എനിക്ക് കൃപ തരണമേ. ഒരു മരിയൻ അഭിഷേകം എനിക്ക് തരണമേ. ഈശോയുടെ ഒരു എഫാത്ത പ്രാർത്ഥനയുടെ ഒരു അഭിഷേകം എനിക്ക് തരണമേ. നമുക്ക് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കാം. ദൈവം നിങ്ങളെ ഒത്തിരി ഈ തീർത്ഥാടനം വഴി സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.